ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പുതിയ നിയമ വചന ധ്യാനം ക്ലാസ് ഇരുപത്തിനാല്, അപ്പസ്തോല പ്രവർത്തനങ്ങൾ അഥവാ ശ്ലീഹന്മാരുടെ നടപടി, ഒന്നാമത്തെ അധ്യായം ഒന്ന് മുതൽ എട്ട് വരെ വാക്യങ്ങളാണ് നമ്മൾ ഇരുപത്തിമൂന്ന് ക്ലാസ്സുകൾ കൊണ്ട് ധ്യാനിച്ചത്. ഇരുപത്തിനാലാമത്തെ ക്ലാസ്സിൽ നമ്മൾ ഒമ്പത് മുതൽ പതിനൊന്ന് വരെയുള്ള വചനങ്ങളാണ്. അതും വളരെ ആഴമേറിയ ദൈവശാസ്ത്രമുള്ളതുകൊണ്ട് പല ക്ലാസ്സുകൾ കൊണ്ടാണ് നമ്മൾ ധ്യാനിക്കുക. വചനം ഇങ്ങനെയാണ്: ഇത് പറഞ്ഞതിന് ശേഷം അവർ കാണുകെ അവൻ യേശു ആരോഹണം ചെയ്തു. ഒരു മേഘം അവനെ മൂടിയിട്ട് അവനെ അവരുടെ ദൃഷ്ടിയിൽ നിന്ന് മറച്ചു. അവൻ പോകുന്നേരം അവർ ആകാശത്തിലേക്ക് ഉറ്റുനോക്കുമ്പോൾ ഇതാ വെള്ളവസ്ത്രം ധരിച്ച രണ്ട് പുരുഷന്മാർ അവരുടെ അടുക്കൽ വന്ന് നിന്ന് പറഞ്ഞു, അല്ലയോ ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നതെന്ത്? നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത ഈ യേശുവിനെ സ്വർഗത്തിലേക്ക് പോകുന്നവനായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ അവൻ വീണ്ടും വരും. ഈ തിരുവചനത്തില് അവൻ ആരോഹണം ചെയ്തു അല്ലേ? അവർ കാണുക അവർ അവൻ ആരോഹണം ചെയ്തു. അതാണ് നമ്മൾ ഇന്ന് ധ്യാനിക്കുന്നത്. ആദ്യമേ ഓർക്കുക, യേശുവിന്റെ സ്വർഗാരോഹണത്തിന് രണ്ട് ഘടകങ്ങളുണ്ട്. ഒന്ന്, ഉത്ഥിത ശരീരത്തെ വഹിച്ചുകൊണ്ട് പോവുക. രണ്ട്, സ്വർഗത്തിൽ പിതാവിന്റെ വലത്തെ ഭാഗത്ത് ഉപവിഷ്ടനാകുക. ഫിലിപ്പിയ ലേഖനം രണ്ട് ഒമ്പത് പതിനൊന്ന്, റോമാലേഖനം എട്ട് മുപ്പത്തിനാല്. ആരോഹണം ചെയ്യുന്ന യേശുവിന്റെ അന്ത്യകൽപ്പന, ഭൂമിയിലെ ദൃക്സാക്ഷികൾ, വഹിച്ചു കൊണ്ടു കൊണ്ടുപോകുന്ന മേഘം, ഈ സംഭവത്തെ വ്യാഖ്യാനിക്കുന്ന മാലാഖമാർ, ഇവയെല്ലാമാണ് ആദ്യത്തെ ഘടകത്തിൽ കാണുക. അതായത് യേശുവിന് ഉത്ഥിത ശരീരത്തെ വഹിച്ചുകൊണ്ട് പോവുക എന്നുള്ള ഒന്നാമത്തെ ഘടകത്തിലെ നാല് സംഗതികളാണ്. ആരോഹണം ചെയ്യുന്ന യേശുവിന്റെ അന്തിമ കൽപ്പന, ഭൂമിയിലെ അവ ഈ ഈ സ്വർഗാരോഹണത്തിന്റെ ദൃക്സാക്ഷികൾ, വഹിച്ചു കൊണ്ടുപോകുന്ന മേഘം, ഈ സംഭവത്തെ വ്യാഖ്യാനിക്കുന്ന മാലാഖമാര്, ഇങ്ങനെ നാല് ഘടകങ്ങളാണ് ആദ്യത്തെ ഘടകത്തിൽ ആദ്യത്തെ ഭാഗത്തുള്ളത്. ലൂക്കാസിന്റെ സുവിശേഷം ഇരുപത്തിനാല് നാൽപ്പത്തൊമ്പത് മുതൽ അമ്പത്തിമൂന്ന് വാക്യങ്ങൾ ഒന്ന് പരിശോധിക്കാം. അത് ഇതുമായിട്ടൊന്ന് നിങ്ങൾക്ക് പൊരുത്തപ്പെട്ട് കാണാവുന്നതാണ്. അവർ കാണുകെ, അവർ കാണുകെ, ഈ ഒമ്പതാമത്തെ വാക്യമാണ് നടപടി പുസ്തകം ഒന്നാമത്തെ അധ്യായം ഒമ്പതാമത്തെ വാക്യം. ഈ ഒരു ഖണ്ഡത്തിൽ മാത്രം അഞ്ച് പ്രാവശ്യമാണ് ശിഷ്യന്മാർ നോക്കി നിൽക്കെയാണ് യേശുവിന് സ്വർഗാരോഹണം സംഭവിച്ചെന്ന് പറയണേ. അഞ്ച് പ്രാവശ്യം അവർ കാണുകെ, അവർ കാണുകെ, അവരുടെ ദൃഷ്ടിയിൽ അഞ്ച് പ്രാവശ്യം ആവർത്തിച്ചിരിക്കുക. അതായത് യേശുവിന്റെ സ്ലീഹന്മാര് കാണുകയാണ് യേശുവിന്റെ സ്വർഗാരോഹണമായിരുന്നത്. യേശുവിന്റെ സ്വർഗാരോഹണം യേശുവിന്റെ സ്ലീഹന്മാർ നേരിട്ട് കണ്ടു, ദൃക്സാക്ഷികളാണവര്. അതിനാൽ തന്നെ അതൊരു ചരിത്ര സംഭവമാണ്, ചരിത്ര സംഭവം. അതിൻ്റെ ശ്ലൈഹിക സാക്ഷികളാണ് ആ ശിഷ്യന്മാര്.
അതേസമയം ആ സ്വർഗാരോഹണത്തിൽ പൊരുളെല്ലാം ഗ്രഹിക്കാൻ മാലാഖയുടെ വ്യാഖ്യാനം വേണ്ടി വന്നു. കാരണം ചരിത്രത്തിൽ ഇതപര്യന്തം ഉണ്ടായിട്ടില്ലാത്ത ഒരു സംഗതിയാണ് യേശുവിന്റെ സ്വർഗാരോഹണം. അതുകൊണ്ട് തന്നെ അത് നേരിട്ട് കണ്ടാലും മനസ്സിലാകാനായിട്ട് മാലാഖയുടെ വ്യാഖ്യാനം വേണ്ടി വന്നു. അതിനർത്ഥം ചരിത്രത്തിനുള്ളിൽ നടന്ന സംഭവമാണെങ്കിലും, ചരിത്ര സംഭവമാണെങ്കിലും ചരിത്രത്തിനതീതമായി പോകുന്ന ദൈവിക സംഭവമാണ് സ്വർഗാരോഹണം. അതിനാൽ സ്വർഗത്തിൽ നിന്നുള്ള മാലാഖമാരുടെ വ്യാഖ്യാനമില്ലാതെ അതിൻ്റെ എല്ലാ പൊരുളുകളും മനസ്സിലാക്കാൻ ശ്ലീഹന്മാർക്ക് കഴിഞ്ഞില്ല. ദൃക്സാക്ഷികളുടെ മൊഴികളോടൊപ്പം ദൈവിക തുണയും ദൈവത്തിന്റെ മാലാഖമാരുടെ വ്യാഖ്യാനവും ഉണ്ടെങ്കിലേ തിരുവചനത്തിന്റെ അർത്ഥം ഗ്രഹിക്കാൻ പറ്റൂ. ഇന്ന് ആ മാലാഖമാരുടെ റോളാണ് സഭയോട് കൂറു പുലർത്തുന്ന വ്യാഖ്യാതാക്കൾ, ബൈബിൾ വ്യാഖ്യാതാക്കൾ. എല്ലാ ബൈബിൾ വ്യാഖ്യാതാക്കളും അങ്ങനെ മാലാഖമാരുടെ പണിയല്ല ചെയ്യുന്നത്. വിശ്വാസത്തിനെ കുറച്ചുകൂടി ആഴ വിശ്വാസത്തെ കുറച്ചുകൂടി ആഴപ്പെടുത്താനാണ് വ്യാഖ്യാനം. വിശ്വാസം നശിപ്പിക്കാനായിട്ട് ചില ദൈവശാസ്ത്രജ്ഞന്മാർ നടക്കുന്നുണ്ട്. അവർ ചെയ്യുന്നത് മാലാഖയുടെ പണിയല്ല, ദുർ ദുരാത്മാവിൻ്റെ പണിയാണ്. അതൊക്കെ മനസ്സിലാക്കാനായിട്ട് അൽമായർക്ക് നല്ല ബുദ്ധിയും ബോധമുണ്ട്. അടുത്തൊരു വാക്ക്, അവർ കാൺകെ ആരോഹണം ചെയ്തു. ആരോഹണം ചെയ്തു. ദൈവപിതാവിൻ്റെ വലത്ത് ഭാഗത്ത് ക്രിസ്തു ഇരിക്കുന്നതോടെയാണ് ക്രിസ്തുവിന്റെ സ്വർഗാരോഹണം പൂർത്തിയാകുന്നത്. ലൂക്കാസിന് സുവിശേഷം ഇരുപത്തിനാല് അമ്പത്തൊന്ന്, മർക്കോസ് പതിനാറ് പത്തൊമ്പത്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, യഹൂദ പാരമ്പര്യം അനുസരിച്ച് സ്വർഗത്തിന് ഇല്ലേ, ഒന്നാം സ്വർഗം, രണ്ടാം സ്വർഗം, മൂന്നാം സ്വർഗം, അങ്ങനെ ഒരു പാരമ്പര്യമുണ്ട്. മറ്റൊരു പാരമ്പര്യം അനുസരിച്ച് ഏഴാം സ്വർഗം, ഒന്നാം സ്വർഗം, രണ്ടാം സ്വർഗം, മൂന്നാം സ്വർഗം, അങ്ങനെ ഏഴാം സ്വർഗം വരെയുണ്ട്. യേശു ഉത്ഥാനം ചെയ്തത് മൂന്നാം ദിവസം എന്ന് പറയുന്ന പറുദീസയിലേക്കാണ്. എന്നാൽ നാൽപ്പത് ദിവസങ്ങളുടെ പ്രത്യക്ഷപ്പെടലും പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് നമ്മളതേക്കുറിച്ച് വളരെ വിശദമായിട്ട് ചർച്ച ചെയ്തതാണ്. അവൻ സ്വർഗാരോഹണം ചെയ്യുന്നത് പറയുന്നത് ഏഴാം സ്വർഗത്തിലേക്കാണ്. ഏഴാം സ്വർഗത്തിനെ പറയുന്ന മറ്റൊരു പേരാണ് പിതാവിൻ്റെ വലത്തുവശം, ദൈവപിതാവിൻ്റെ വലത്തുവശം. ആ ദൈവപിതാവിൻ്റെ വലത്തുവശത്തേക്ക് അവൻ കരേറിയത് സ്വർഗാരോഹണത്തിന്റെ, അതായത് നാൽപ്പതാം ദിവസമാണ്. ഉത്ഥാനം ചെയ്തത് നാൽപ്പതാം ദിവസമാണ്. ഉത്ഥാനം ചെയ്തത് പറുദീസ എന്ന് പറഞ്ഞ മൂന്നാം സ്വർഗത്തിലേക്ക്. പ്രത്യക്ഷപ്പെടലൊക്കെ അവിടെ നിന്നാണ്. നാൽപ്പത് ദിവസത്തെ പ്രത്യക്ഷപ്പെടലൊക്കെ കഴിഞ്ഞ് അവൻ അന്തിമമായിട്ട് സ്വർഗാരോഹണം ചെയ്തത് ഏഴാം സ്വർഗത്തിലേക്കാണ്. അതിനെ പറയുന്ന മറ്റൊരു പേരാണ് പിതാവിൻ്റെ വലത്തുവശം. എവിടെ നിന്നാണ് യേശു സ്വർഗാരോഹണം ചെയ്തത്? യെരൂശലേം നേരെ കിഴക്കുള്ള ഒലിവ് മലയുടെ ശിഖയിൽ നിന്നാണ് യേശു സ്വർഗാരോഹണം ചെയ്തത്. നടപടി ഗ്രന്ഥം ഒന്ന് പന്ത്രണ്ടിൽ കാണാം. യെരൂശലേം നേരെ കിഴക്കുള്ള ഒലിവ് മല, അതിൻ്റെ ശിഖയിൽ നിന്ന്, അതിൻ്റെ കൊടുമുടിയിൽ നിന്ന്.
ക്രിസ്തുവിന്റെ ദൃശ്യമായ സാന്നിധ്യം ഈ ലോകത്തുനിന്നും പിൻവാങ്ങിയെങ്കിലും അവന്റെ യഥാർത്ഥ സാന്നിധ്യം, ദൃശ്യമായ സാന്നിധ്യം, യഥാർത്ഥ സാന്നിധ്യം, രണ്ട് രണ്ട് സംഗതി ഉണ്ടല്ലോ. ദൃശ്യമായ സാന്നിധ്യം, എൻ്റെ ദൃശ്യമായ സാന്നിധ്യം എൻ്റെ ശരീരം. പക്ഷെ എൻ്റെ ഒരു യഥാർത്ഥ സാന്നിധ്യം എന്താണ്? എൻ്റെ ആത്മാവ്, എൻ്റെ മനസ്സ്. അത് കാണാൻ പറ്റില്ല. എൻ്റെ മനസ്സ് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? എൻ്റെ ആത്മാവ് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? പക്ഷെ അത് രണ്ടും ഇല്ലാതെ എനിക്ക് മിണ്ടാൻ പറ്റുമോ? അപ്പോൾ യഥാർത്ഥ സാന്നിധ്യമുണ്ട്, ദൃശ്യമായ സാന്നിധ്യമുണ്ട്. ക്രിസ്തുവിന്റെ ദൃശ്യമായ സാന്നിധ്യം ഈ ലോകത്തു നിന്നും പിൻവാങ്ങിയെങ്കിലും അവന്റെ യഥാർത്ഥ സാന്നിധ്യം ഈ ലോകത്തു നിന്നും പിൻവാങ്ങിയില്ല. പരിശുദ്ധാത്മാവ് ചലിപ്പിക്കുന്ന തീർത്ഥാടക സഭയുടെ ശുശ്രൂഷയിലൂടെ അവൻ ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു. നടപടിഗ്രന്ഥം രണ്ടേ നാല്, കത്തോലിക്ക സഭയുടെ മതബോധനം അറുന്നൂറ്റി അമ്പത്തൊമ്പത്, മത്തായിയുടെ സുവിശേഷം പതിനെട്ട് ഇരുപത്, ഇരുപത്തെട്ട് ഇരുപത്തെട്ട് ഇരുപത്, ഗലാത്യ ലേഖനം രണ്ട് ഇരുപത്. ഞാൻ ഒന്നുകൂടി പറയാം, ക്രിസ്തുവിന്റെ ദൃശ്യമായ സാന്നിധ്യം ഈ ലോകത്തുനിന്ന് പിൻവാങ്ങിയെങ്കിലും അവന്റെ യഥാർത്ഥ സാന്നിധ്യം ഈ ലോകത്ത് പിൻവാങ്ങിയില്ല. പരിശുദ്ധാത്മാവ് ചലിപ്പിക്കുന്ന തീർത്ഥാടക സഭയുടെ ശുശ്രൂഷയിലൂടെ ക്രിസ്തു ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ജീവിക്കുന്ന ദൈവത്തിന്റെ ജീവനിലേക്കും ശക്തിയിലേക്കും ഒന്നാകാനായി പ്രവേശിക്കുന്ന യേശു സ്ഥലത്തിന്റെ മേലുള്ള ദൈവത്തിന്റെ സർവാധിപത്യത്തിലേക്കും പരമാധികാരത്തിലേക്കും കാലെടുത്ത് വെക്കുന്നുവെന്നാണ് ഈ പിതാവിന്റെ വലത്തുവശത്തേക്ക് ആരോഹണം ചെയ്തതിന്റെ അർത്ഥം. ഞാൻ ഒന്നുകൂടി പറയാം, ജീവിക്കുന്ന ദൈവത്തിന്റെ ജീവനിലേക്ക്, സജീവനായ ദൈവത്തിന്റെ ജീവനിലേക്കും ശക്തിയിലേക്കും ഒന്നാകാനായി പ്രവേശിക്കുന്ന യേശു സ്ഥലത്തിന്റെ മേലുള്ള ദൈവത്തിന്റെ സർവാധിപത്യത്തിലേക്കും പരമാധികാരത്തിലേക്കും കാലെടുത്ത് വെക്കുകയാണ്. അതിനാൽ സ്വർഗാരോഹണം ചെയ്തെങ്കിലും യേശു എവിടെയും പോയിട്ടില്ല, ഒരു സ്ഥലത്തും പോയി മറിഞ്ഞിട്ടില്ല മറിഞ്ഞിട്ടില്ല മറിഞ്ഞില്ല. മറിച്ച് ഇപ്പോൾ എന്നേക്കുമായി ഇപ്പോൾ എന്നേക്കുമായി ദൈവത്തിന്റെ സ്വന്തം ശക്തിയാൽ നമുക്ക് വേണ്ടിയും നമ്മുടെ കൂടെയും സന്നിഹിതനാണ്. യേശു ദൈവത്തോടൊപ്പമായതിനാൽ എങ്ങും പോയി മറഞ്ഞിട്ടില്ല, മറിച്ച് നമ്മോട് സമീപസ്ഥനായി നിൽക്കുന്നു. സ്വർഗാരോഹണത്തിന് മുമ്പ് യേശു ഒരു സവിശേഷ സ്ഥലത്ത് മാത്രമാണ് ജീവിച്ചിരുന്നത്, ഇല്ലേ? നാസറത്ത്, ബേത്ലഹേം, ജെറൂസലം, അങ്ങനെ കുറച്ച് സ്ഥലത്ത്, ഒരു നൂറ്റി ഇരുപത് കിലോമീറ്ററോ പിന്നെ സിറിയയിലേക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി കിലോമീറ്റർ, അത്ര സ്ഥലത്താണ് അവൻ ആയിരുന്നത്. എന്നാൽ ഇപ്പോൾ അവൻ ലോകത്തിൽ ഒരു സ്ഥലത്തിന്റെ പരിധിക്കോ പരിമിതികൾക്കോ ഉള്ളിലല്ല. സ്ഥലത്തിന്റെ മേൽ ലഭിച്ച ഈ പരമാധികാരം വഴി അവനിപ്പോൾ എല്ലായിടത്തും ചരിത്രത്തിലുടനീളം എല്ലായിടങ്ങളിലും സന്നിഹിതനാണ്. അപ്പൊ ദൈവം ഇതിനു മുമ്പ് സന്നിഹിതനായിരുന്നില്ലേ ചോദിച്ചാൽ ആയിരുന്നു. പക്ഷെ ഇപ്പൊ വ്യത്യാസമുണ്ട്. ഇപ്പൊ അവൻ സന്നിഹിതനായിരിക്കുന്നത് സവിശേഷമായ രീതിയിലാണ്. സഭയിൽ അത് കൗദാശികമായ രീതിയിലാണ്. ക്രിസ്ത്യാനികളിൽ അത് കൗദാശികമായ രീതിയിലാണ്. അതായത് ലോകത്തെ എല്ലാവരിലുമുള്ള വിജാതിയിലുള്ളതുപോലെയുള്ള ദൈവിക സാന്നിധ്യമല്ല ക്രിസ്ത്യാനികളിലുള്ളത്. മാമോദിസ വഴി ക്രിസ്തുവിന്റെ പാർശ്വത്തിലേക്ക് തുറന്നു കിടക്കുന്ന പാർശ്വത്തിലേക്ക് ഉൾച്ചേർക്കപ്പെട്ട ക്രിസ്ത്യാനികൾ, പുഴയിൽ മുങ്ങിയ ക്രിസ്ത്യാനികളല്ല. അത് സ്നാപകയോഹന്നാന്റെ ആളുകളാണല്ലോ. കർത്താവിന്റെ പാർശ്വത്തിൽ ഒഴുകുന്ന ജീവജലത്തിൽ സ്നാനപ്പെട്ട് അവന് തുറന്നു കിടക്കുന്ന പാർശ്വത്തിൽ ഒട്ടിച്ചു ചേർക്കപ്പെട്ട ക്രിസ്ത്യാനികള്, അവരുടെ ഉള്ളിൽ ദൈവം സന്നിഹിതമായിരിക്കുന്നത് മറ്റുള്ള സ്ഥലത്ത് സന്നിഹിതമായിരിക്കുന്ന പോലെ ആത്മീയമായിട്ടല്ല, സ്പിരിച്വലായിട്ടല്ല, സാക്രമെന്റലായിട്ടാണ്. അതാണ് പള്ളിയും മറ്റു സ്ഥലങ്ങളും തമ്മിലെ വ്യത്യാസം. പള്ളിയിൽ ക്രിസ്തു സന്നിഹിതമായിരിക്കുന്നത് കൗദാശികമായിട്ടാണ്, സാക്രമെന്റൽ. നമുക്കവനെ തൊടാം, കാണാം. അന്ന് കർത്താവിനെ കണ്ടപ്പോ ഇല്ലേ മനുഷ്യനായിട്ട് തോന്നിച്ചത്, ഇന്ന് കർത്താവിനെ കാണുമ്പോൾ അപ്പമായിട്ടാണ്. പക്ഷെ ആ മനുഷ്യൻ ദൈവമായിരുന്നു, ഈ അപ്പം ദൈവമാണ്. അന്ന് ആ മനുഷ്യനെ ദൈവമാണെന്ന് വിശ്വസിക്കാൻ എന്തുമാത്രം വെല്ലുവിളി ഉണ്ടായിരുന്നുവോ അത്രയും തന്നെ വിശ്വാസത്തിന്റെ വെല്ലുവിളിയുണ്ട് ഇന്ന് ഈ അപ്പം ക്രിസ്തുവാണെന്ന് വിശ്വസിക്കാൻ. അങ്ങനെയുള്ള വെല്ലുവിളി സ്വീകരിക്കാൻ പറ്റാത്തവരാണ് കത്തോലിക്ക സഭയിൽ നിന്ന് വിട്ടുപോയിട്ട് കത്തോലിക്ക സഭ മുഴുവൻ തെറ്റാണെന്ന് പറഞ്ഞ് നടക്കണേ. അവർക്ക് വിശ്വാസത്തിന്റെ വെല്ലുവിളി സ്വീകരിക്കാൻ പറ്റാതെ കൊഴിഞ്ഞു പോയവരാണ്, വിശ്വാസ ത്യാഗം സംഭവിച്ചവരാണ്. പക്ഷേ തീർത്തും അവർ പൊഴിഞ്ഞു നാശത്തിലേക്ക് പോയിട്ടില്ല. കാരണം സ്നാപകയോഹന്നാന്റെ അടുത്ത് നിന്നു, അതായത് ഈ വെള്ളത്തിൽ മുങ്ങുന്ന സ്നാനം, അവിടെ അവർ നിൽക്കുകയാണ്. അവർ തിരിച്ചു വരും. അവർ കുറച്ച് നല്ല സൽപ്രവൃത്തികൾ ചെയ്യുന്നുണ്ടാകാം, പക്ഷെ അവർ ക്രിസ്തുവിലേക്ക് വന്നാലേ രക്ഷ പ്രാപിക്കൂ. പോട്ടെ, ഈ അവരുടെ കൺവെട്ടത്ത് നിന്ന് അവനെ മേഘം സംവഹിച്ചു എന്നാണ് എഴുതിയിരിക്കുന്നത്. മറ്റൊരു പ്രാപഞ്ചിക സ്ഥലത്തേക്ക് കൊണ്ടുപോയി എന്നല്ല അതിനർത്ഥം. മറിച്ച് ദൈവത്തിന്റെ ഉണ്മയിലേക്ക്, ദൈവത്തിന്റെ ബീയിങ്, ദൈവത്തിന്റെ ഉണ്മയിലേക്ക് ക്രിസ്തുവിനെ ആവാഹിച്ചു എന്നാണ്. അങ്ങനെ പ്രപഞ്ചത്തിലുള്ള ദൈവത്തിന്റെ സർവ്വവ്യാപിയായ സാന്നിധ്യത്തിൽ ഈ മനുഷ്യാവതാരം ചെയ്ത് ഭൂമിയിൽ വന്ന പുത്രനെ പങ്കുകാരനാക്കി എന്നാണ്. ഇതാണ് സ്വർഗാരോഹണത്തിന്റെ ആരോഹണം ചെയ്യുന്ന വാക്കിന്റെ അർത്ഥം. നസറത്തിലെ യേശു എന്ന ഗ്രന്ഥത്തിലെ ബെനഡിക്ട് മാർപ്പാപ്പ രണ്ടാമത്തെ വോളിയം നാനൂറ്റി ഇരുപത്തി ആറ്, നാനൂറ്റി ഇരുപത്തി ഏഴ്, നാനൂറ്റി മുപ്പതിലൊക്കെ നിങ്ങൾക്കിത് കുറച്ചുകൂടി വിശദമായിട്ട് വായിക്കാം. യോഹന്നാന്റെ സുവിശേഷം പതിനാല് പതിനെട്ടിലും ഇതിന്റെ സൂചനകളുണ്ട്. അപ്പോൾ ഈ യേശുവിന്റെ സ്വർഗാരോഹണത്തെക്കുറിച്ചുള്ള ലൂക്കാസിന്റെ മനോഹരമായ സാക്ഷ്യവും വ്യാഖ്യാനവും മാലാഖ പറഞ്ഞ് സ്ലീഹന്മാർ കേട്ടു. അത് സ്ലീഹന്മാരിലൂടെ ലൂക്കാസിന് കിട്ടിയതുമാണ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ബൈബിളിന്റെ ആഴത്തിലേക്ക് പോകാൻ ഒരുപാട് ഇപ്പം ദാനിയേലച്ചൻ്റെ കൂടെ ബൈബിൾ പഠിക്കുന്നവരുണ്ട്. വളരെ ഗംഭീരമായ ഒരു സേവനമാണ് ദാനിയേലച്ചൻ ചെയ്യുന്നത്. അത് ഒരു കൊല്ലം കൊണ്ട് ബൈബിൾ പഠിക്കാനുള്ള ഒരു ശ്രമമാണ്. അതിൽ ഒരുപാട് പേര് അതിൽ പങ്കെടുക്കുന്നുണ്ട്. വളരെ ഗംഭീരം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പക്ഷേ അത് ആ സ്റ്റെപ്പ് കഴിഞ്ഞിട്ട് ഇച്ചിരി അടുത്തൊരു സ്റ്റെപ്പിലേക്ക് കുറച്ചുകൂടി ആഴപ്പെട്ട് വചനങ്ങൾ പഠിക്കാൻ താല്പര്യമുള്ളവർ ഈ വീഡിയോയിൽ വീഡിയോകൾ കാണണമെന്നും അങ്ങനെ നോട്ടൊക്കെ കുറിച്ച് ബൈബിളൊക്കെ എടുത്ത് അങ്ങനെ കുറച്ചുകൂടി ആഴപ്പെട്ട് പോകണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മാത്രമല്ല, ഇതിൻ്റെ തർജ്ജമ എന്ന് പറയുന്നത് ഞാൻ പി ഒ എസ് ബൈബിളോ സത്യവേദ പുസ്തകമോ ഒന്നുമല്ല, ഞാൻ തന്നെ തർജ്ജമ ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് പഴയ പി ഒ സി ബൈബിളൊന്ന് എടുത്ത് നോക്കാം. അതിന് പരിഷ്കരിച്ച പരിഷ്കരിച്ച പതിപ്പ് കയ്യിലുണ്ട്. പിന്നെ സത്യവേദ പുസ്തകമുണ്ട്. ഇത് മൂന്നും കയ്യിൽ വെച്ചിട്ട് പ്ലസ് എൻ്റെ ഒരു തർജ്ജമ കൂടി നിങ്ങൾ നോക്കുക. എന്നിട്ട് ആ അതെല്ലാം ഒന്ന് കമ്പയർ ചെയ്ത് പഠിക്കുന്നതും വചനത്തിൻ്റെ ആഴത്തിലേക്ക് കടക്കാനായിട്ട് നിങ്ങൾക്ക് സഹായിക്കും, നിങ്ങളെ സഹായിക്കും. ഇനി പലതരം വ്യാഖ്യാനങ്ങൾ കേൾക്കുന്നല്ലോ, ഏതാണ് സ്വീകരിക്കേണ്ടത്? ദാനിയേലച്ചൻ ഒന്ന് പറയണു, മാണിപ്പറമ്പിലച്ചൻ വേറെ ഒന്ന് പറയണു, അങ്ങനെയൊക്കെ നമുക്ക് തോന്നാം. ദാനിയേലച്ചനോ മാണിപ്പറമ്പിലച്ചനോ ആരും അല്ല, അതൊന്നും അല്ല പ്രധാനപ്പെട്ടത്. എല്ലാവരും വ്യാഖ്യാനം കേട്ടിട്ട് ആരുടെ വ്യാഖ്യാനമാണ് തിരുവചനത്തിനോട് ഏറ്റവും ചേർന്ന് പോകുന്നതെന്ന് നിങ്ങൾ കണ്ടെത്തണം. അത് നിങ്ങളുടെ ചുമതലയാണ്. അതിന് പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ സഹായിക്കുന്നു. അന്തിമ തീരുമാനം നിങ്ങളുടേതായിരിക്കണം. ആ തീരുമാനമെടുക്കുന്നതിന് സഹായിക്കാൻ ഒരു കാര്യം കൂടിയുണ്ട്. എന്താണ്? സഭയുടെ, കത്തോലിക്ക സഭയുടെ മതബോധനം. അതുകൂടി വെച്ച് നോക്കിയാൽ ഒരു ഉറപ്പ് കിട്ടും എന്താണ് സഭയെടുത്ത നിലപാട്. ഇതിനേക്കാൾ ഉറപ്പ് നൽകുന്ന ഒരു സഭയും ലോകത്തില്ല. അതിനാൽ നിങ്ങൾ ഈ രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് എന്ന മഹാജൂബിലി വർഷത്തിന് ഒരുക്കമായിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. അതായത് കർത്താവ് ഈശോ മിശിഹ മരിച്ച് ഉത്ഥാനം ചെയ്തൊരു കൃത്യം രണ്ടായിരം വർഷം തികയുന്ന ഗംഭീരമായ മഹാജൂബിലി. അപ്പോൾ ആ ജൂബിലിക്ക് ഒരുക്കമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഈ കാര്യങ്ങളൊന്നാണ് നമ്മൾ ഈ വചന ധ്യാനം. അത് നിങ്ങൾ വളരെ ഗൗരവത്തോടെ എടുക്കുമെന്നുള്ള പ്രത്യാശയിൽ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.